ഹലോ ഗെയ്സ്, നമുക്ക് രണ്ട് പേർക്ക് കണ്ടിട്ട് വരാം. ഫസ്റ്റ് തന്നെ നമ്മൾ എടുത്തിരിക്കുന്ന ബട്ടർ സ്കോച്ചിൻ്റെ കേക്കാണ്. അപ്പം ഞാൻ ആ സ്പഞ്ചിലോട്ട് കുറച്ച് സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു ടേസ്റ്റ് കുറച്ചും കൂടെ ആ സ്പഞ്ചിലേക്ക് ഇറങ്ങാൻ വേണ്ടി ചെയ്യുന്നതേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ എൻ്റെ കയ്യിൽ ബട്ടർ സ്കോച്ചിൻ്റെ എസൻസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ക്രീമിൽ ആഡ് ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പം നമ്മൾ സോസും പ്രളയനും അതുപോലെ ചോക്കോ ചിപ്സൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ആ ഒരു സോസിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബട്ടർ സ്കോച്ചിൻ്റെ സംഭവങ്ങൾ അത്രയൊക്കെ ഉള്ളേ. പിന്നെ അടുത്ത വന്നിട്ട് നമ്മുടെ ടെൻഡർ കോക്കനട്ടിൻ്റെ കേക്കായിരുന്നു കേട്ടോ. അത് പെട്ടെന്ന് വന്നിട്ടുള്ളൊരു ഓർഡർ ആയിരുന്നു. ഒരു ഉച്ചയ്ക്കൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു വൈകുന്നേരം ആറ് മണിയാകുമ്പോഴത്തേനും തരണമെന്ന് പറഞ്ഞു. ടു ടയർ കേക്കുമായിരുന്നു കേട്ടോ. ഒന്നാമത്തെ സംഭവം ഇത് ടെൻഷൻ ആവുന്നത് നമ്മൾ എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ഈ കരിക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നല്ല പണി കിട്ടത്തില്ലേ. അപ്പം പിന്നെ മൂന്ന് കരിക്കാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. One and half K G കേക്കായിരുന്നു, to tier ആയിരുന്നു. എന്തായാലും പെട്ടെന്ന് സെറ്റ് ചെയ്ത് ഞാൻ ഫ്രീസറിലേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് പിന്നെ കൊടുക്കുമ്പോഴാണ് നമുക്ക് ടെൻഷൻ. കാരണം കുറച്ച് മണിക്കൂറുകളല്ലേ നമുക്ക് കിട്ടുന്നുള്ളൂ. എല്ലാം ചിലപ്പോൾ തണുക്കാനൊക്കെ പത്തോ ഇരുപതോ മിനിറ്റൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ മുന്നേ എല്ലാവരും ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക ഇങ്ങനെയൊക്കെയുള്ള കേക്കുകളാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ കൊടുക്കാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ.